എല്ലാവർക്കും നല്ല നമസ്കാരം. പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നാം ചിന്തിക്കുന്നത് ധനം സ്വരൂപിക്കുന്നതിനെക്കുറിച്ച് യേശു എന്താണ് പഠിപ്പിച്ചത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഈ വീഡിയോ. നമ്മളുടനീളം യൂട്യൂബുകളിലൊക്കെ കാണാൻ കഴിയുന്ന ഒന്നുണ്ട്, ന്യൂ ജനറേഷൻ സഭകൾ അല്ലെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് സഭകളിൽ പെടുന്ന സഭകളാണ്. അവരൊക്കെ പ്രോസ്പെരിറ്റി തിയോളജിയാണ് പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾ അവരുടെ പുറകെ പോകുന്നു എന്നൊക്കെയാണ് മുഖ്യധാര സഭകൾ പറയുന്ന ആക്ഷേപം. തത്വത്തിൽ പ്രോസ്പെരിറ്റി തിയോളജി എന്ന് പറഞ്ഞാൽ ധനസമ്പാദനം എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് തന്നെയാണ്. അവരുടെ അവരുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ അവരുടെ ആവശ്യത്തിൽ ഒരു ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ നിശ്ചയമായും അങ്ങനെയുള്ള ഇടങ്ങൾ സന്ദർശിക്കുക എന്നുള്ളത് സ്വാഭാവികം തന്നെയാണ്. എന്നാൽ എനിക്ക് ഞാനിവിടെ പറയുന്നത് വിമർശനമല്ല. ധനസമ്പാദനം യേശു അതിനെക്കുറിച്ച് യേശു എന്താണ് പറഞ്ഞത്, അതാണ് എൻ്റെ ചിന്താവിഷയം. അപ്പോൾ പൊതുവെ ഈ ന്യൂ ജനറേഷൻ സഭകളെ പ്രോസ്പെരിറ്റി തിയോളജി പ്രസംഗിക്കുന്നവരാണ്, സമൃദ്ധിയുടെ സുവിശേഷം പ്രസംഗിക്കുന്നവരാണ് എന്നുള്ള വാദമാണല്ലോ പൊതുവേ ഉള്ളത്. എന്നാൽ ഈ മുഖ്യധാരാ സഭകളെ സംബന്ധിച്ച് പ്രോസ്പെരിറ്റി തിയോളജി അല്ലെങ്കിൽ പ്രോസ്പെരിറ്റി അഭിവൃദ്ധിയുടെ സുവിശേഷം പ്രസംഗിക്കുന്നില്ല. എങ്കിലും യേശു പറഞ്ഞ പഥ്യോപദേശത്തിലാണ് ആ സഭകൾ നീങ്ങുന്നത് എന്നാണ് എല്ലാവരും അവകാശപ്പെടുക. അത് നമുക്ക് ഏത് സഭയായാലും, ഇൻഡിപെൻഡൻറ്റ് ചർച്ചായാലും ഈ ട്രഡീഷണലായ അല്ലെങ്കിൽ മുഖ്യധാരാ സഭകളായാലും ദൈവവചനം പറയുന്നത് കണക്ക് തന്നെയാണോ ഈ സമ്പത്തിൻ്റെ കാര്യത്തിൽ അവർ ക്രമീകരണം വരുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ ചിന്ത എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടി നിങ്ങൾ ഓർമ്മിപ്പിക്കട്ടെ, ഞാനൊരു വിമർശന ബുദ്ധിയിലല്ല ഈ വീഡിയോ ഇടുന്നത്. യേശുവിൻ്റെ ഉപദേശത്തെ പാടെ തിരസ്കരിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ഉടനീളം കാണാൻ കഴിയുക. അത് പൊതുജനത്തിൽ ഒരു തെറ്റിദ്ധാരണ പരത്താനായിട്ട് സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് യേശുവിൻ്റെ ഉപദേശങ്ങളെ ഒരു റിമൈൻഡ് എന്ന രീതിയിൽ പറയുക എന്ന് മാത്രമാണ് എൻ്റെ ദൗത്യം. അപ്പം നമ്മൾ യേശു ധനത്തെ സംബന്ധിച്ച് യേശു കർശനമായ നിലയിൽ അതിനെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ തലങ്ങളും യേശു കർത്താവ് പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ധനസമ്പാദനത്തിനെ സംബന്ധിച്ചും യേശു പഠിപ്പിച്ചിട്ടുണ്ട്.
ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം പതിമൂന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഒരു ഉപമ യേശു പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒരു ധനികനെക്കുറിച്ചുള്ള ഒരു ഉപമയാണ്. ആ ഉപമയിൽ ആ ഉപമ അവസാനിപ്പിക്കുന്ന സമയത്ത് കർത്താവ് കൺക്ലൂഷൻ ചെയ്യുന്നത് ഒരു പ്രസ്താവന നടത്തിക്കൊണ്ടാണ്. അതായത് ആ ഉപമ പറഞ്ഞതിന് ശേഷം യേശു ആ ഒരു സബ്ജക്റ്റിനെ അവസാനിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: ദൈവത്തിൽ, അത് ദൈവവിഷയത്തിൽ സമ്പന്നനാകാതെ തങ്ങൾക്ക് വേണ്ടി വസ്തുക്കളെ സംഭരിക്കുന്നവൻ്റെ കാര്യം ഇങ്ങനെയാണ്. എന്ന് വെച്ചാൽ ദൈവീക കാര്യങ്ങൾക്കാണ് ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സ്വർഗരാജ്യത്തിലാണ് നിക്ഷേപം സ്വരൂപിക്കേണ്ടത്, ദൈവീക വിഷയത്തിലാണ് നിക്ഷേപം സ്വരൂപിക്കേണ്ടത്. അത് ചെയ്യാതെ ഈ ധനവാൻ ചെയ്തതുപോലെ സ്വന്തമായിട്ടുള്ള വസ്തുവകകളെ സംഭരിക്കുന്നവൻ്റെ കാര്യം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാണ് ആ ഉപമ കർത്താവ് വൈൻഡപ്പ് ചെയ്യുന്നത്. ആ ഉപമ എന്ത് എന്ന് നമുക്കൊന്ന് നോക്കാം. ലൂക്കോസിന് സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഉപമ ഇങ്ങനെയാണ്: പുരുഷാരത്തിൽ ഒരുത്തൻ അവനോട്, ഗുരു, ഞാനുമായി അവകാശം പകുതി ചെയ്യുവാൻ എൻ്റെ സഹോദരനോട് കൽപ്പിച്ചാലും എന്ന് പറഞ്ഞു. യേശുവിനോട് ഒരുവൻ വന്ന് പറയുകയാണ്, എനിക്ക് എൻ്റെ കുടുംബത്തിൽ ചില അവകാശങ്ങളുണ്ട്, ആ അവകാശങ്ങളെ ആ വേണ്ടവണ്ണം അത് ഡിവൈഡ് ചെയ്യാനായിട്ട് എൻ്റെ സഹോദരനോട് ഒന്ന് കൽപ്പിച്ചാലും എന്ന് അദ്ദേഹം വന്ന് പറയുകയാണ്. അപ്പൊ യേശു പറഞ്ഞ മറുപടിയാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്. യേശു പറഞ്ഞു അവനോട്, മനുഷ്യ, എന്നെ നിങ്ങൾക്കും ന്യായകർത്താവോ പങ്കിടുന്നവനോ ആക്കിയത് ആർ എന്ന് ചോദിച്ചു. അതായത് ഈ വസ്തുവകയെ പങ്കിടുവാൻ വേണ്ടി അതിൻ്റെ ന്യായകർത്താവായിട്ട് എന്നെ നിയമിച്ചിരിക്കുന്നു എന്ന നിലയിൽ നിങ്ങൾ എങ്ങനെ കാണും എന്നാണ് യേശു ചോദിച്ചത്. അതായത് യേശു പറഞ്ഞു, മനുഷ്യ, എന്നെ നിങ്ങൾക്ക് ന്യായകർത്താവോ പങ്കിടുന്നവനോ ആക്കിയതാർ എന്ന് ചോദിച്ചു. നമ്മൾ ഒട്ടുമിക്ക പേര് ഇത് തന്നെയാണ്. നമ്മുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വേണ്ടി, അതിൻ്റെ പരിഹാരത്തിന് വേണ്ടി, അതിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് നമ്മൾ യേശുവിനെ സമീപിക്കുക. ഈ ഒരു ഇൻസിഡൻറ്റിൽ നിന്നുകൊണ്ടാണ് യേശു ഈ ഉപമ പറയുന്നത്. നമ്മളെല്ലാവരും ഭൗതികമായ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തി ചെലുത്തിക്കൊണ്ടാണ് യേശുവിൻ്റെ അടുക്കൽ ആ വിഷയമായി വരിക. എല്ലാവരും യേശുവിൻ്റെ അടുക്കൽ വന്ന് വിഷയങ്ങളെ സമർപ്പിക്കുന്നത് തങ്ങളുടേതായ സാമ്പത്തികമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ഭൗതികമായ കാര്യങ്ങൾ, ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെയാണ് യേശുവിൻ്റെ മുമ്പിൽ വന്ന് പറയുക. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഈ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കുന്നവനായിട്ട് നിങ്ങൾ എന്നെ ആക്കി വച്ചിരിക്കുന്നു എന്ന നിലയിലാണ് നിങ്ങൾ എന്നോട് ഇടപെടുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ന്യായകർത്താവോ പങ്കിടുന്നവനോ ആക്കിയത് ആരാണ് എന്നാണ് യേശു ചോദിക്കുന്നത്. ഞാൻ നിങ്ങളുടെ ഈ പറഞ്ഞ ഭൗതികമായ കാര്യങ്ങളെ ക്രമീകരിക്കുന്ന ആളാണെന്ന് ആര് പറഞ്ഞു എന്നാണ് യേശു ചോദിച്ചത്. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്നതെല്ലാം അത് തന്നെയാണ്. അത് മുഖ്യധാരാ സഭയാകട്ടെ, ന്യൂ ജനറേഷൻ സഭയാകട്ടെ, സ്വതന്ത്ര സഭകളാകട്ടെ, ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിൻ്റെ അനുയായികൾ എന്ന് പറയുന്ന, അത് പിന്നെ മറ്റ് ക്രൈസ്തവ സഭകളായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, അവരെല്ലാം യേശുവിനെ സമീപിക്കുന്നത് തങ്ങൾ തങ്ങളുടേതായ ഭൗതിക കാര്യങ്ങളുടെ ക്രമീകരണത്തിന് വേണ്ടി തന്നെയാണ്. ഇത് തന്നെയാണ് അന്നും യേശു കണ്ട ജനങ്ങളിൽ കണ്ട ഒരു ഫോൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തെ കർത്താവ് അവനോട് ഈ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഒരു ഉപമയിലൂടെ ഈ വസ്തുവകയെ സംബന്ധിച്ച് കർത്താവ് പറയുന്നതാണ് തൊട്ട് താഴെ കാണുന്ന ഉപമ എന്ന് പറയുന്നത്. എന്നിട്ട് യേശു പറയാണ്, ഒരു ഉപമയും അവരോട് പറഞ്ഞത്, ധനവാനായ ഒരു മനുഷ്യന്റെ ഭൂമി നന്നായി വിളഞ്ഞു. ഞാനത് മുഴുവനും വായിക്കുന്നില്ല, നിങ്ങളത് വായിച്ചു നോക്കുക. ഒരു ധനവാന് ഭൂമി നല്ലവണ്ണം വിളഞ്ഞു, നല്ല വിളവ് ലഭിച്ചു. അതെല്ലാം അദ്ദേഹം കളപ്പുരയിൽ കൂട്ടി. കൂട്ടിയപ്പോഴ് ഇനി കളപ്പുരയിൽ കൂട്ടാൻ പാകത്തിന് കളപ്പുര അത്ര ശരിയായിട്ടില്ല. ഇനി അടുത്ത ടൈമിൽ അടുത്ത ടൈമിൽ വിളവെടുക്കുന്ന സമയത്ത് ഈ വിളവുകളെയെല്ലാം അതിലേക്ക് കൂട്ടി വെക്കേണ്ടതിന് അദ്ദേഹം ഈ കളപ്പുരയെ എന്ത് ചെയ്യും, കുറച്ചുകൂടെ വിശാലമാക്കും എന്ന് അദ്ദേഹം പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയും, തന്നോട് തന്നെ പറയുകയാണ്, ഏറിയ ആണ്ടുകൾക്ക് മതിയായ അനവധി വസ്തുവക സ്വരൂപിച്ചിരിക്കുന്നു, ആശ്വസിക്കുക, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് പറയും എന്നാണ് ഇവിടെ യേശു പറഞ്ഞ ഉപമയിൽ കാണാൻ കഴിയുക. അപ്പോൾ ഇദ്ദേഹം പറയേണ്ടത്, എൻ്റെ വിളവ്, ഈ ധനവാൻ പറഞ്ഞു, എൻ്റെ വിളവ് കൂട്ടിവെക്കാൻ അല്ലെങ്കിൽ എൻ്റെ സമ്പത്ത് കൂട്ടിവെക്കാൻ ഞാൻ ആ എന്താ പറയുക, വീണ്ടും ഈ ഈ ഈ പറഞ്ഞ ഈ കളപ്പുരകൾ പണിയും, എന്നിട്ട് ഞാൻ തലമുറകളായി അതിൽ നിന്ന് ഭക്ഷിക്കും, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന നിലയിൽ അദ്ദേഹം സംസാരിക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ ശബ്ദം അവിടെ കേൾക്കുക. ആ ദൈവത്തിന്റെ മറുപടി ഇതാണ്. ദൈവമോ അവനോട് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്, മൂഢ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകും എന്ന് പറഞ്ഞു. എന്നിട്ടാണ് യേശു പറഞ്ഞത്, ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവന്റെ കാര്യം ഇങ്ങനെയാകുന്നു. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ കർത്താവ് കൊണ്ടുവരികയാണ്. ഒന്ന്, ഭൗതിക കാര്യങ്ങൾക്ക് സമീപിക്കാനുള്ളതല്ല കർത്താവ്. നമ്മുടെ ഭൗതിക കാര്യങ്ങളെ ക്രമീകരിക്കാൻ, അതിൻ്റെ വളർച്ച, അതിൻ്റെ കൂട്ടിവെപ്പ്, അതിനുവേണ്ടി നമ്മൾ യേശുവിനെ സമീപിക്കുക സമീപിക്കാതെ ദൈവരാജ്യ സംബന്ധമായി നമ്മൾ ദൈവവിഷയ സംബന്ധമായി ധനവാനാകാൻ ശ്രമിക്കണമെന്നുള്ളതാണ്. നമ്മുടെ ആവശ്യങ്ങളെ യേശുവിനോട് യേശുവിനോട് പറയണ്ട എന്നല്ല അതിനർത്ഥം. നമ്മൾ സമ്പത്ത് വർദ്ധിക്കാൻ, നമ്മുടെ വസ്തുവകകൾ വർദ്ധിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ സുഖസൗകര്യങ്ങൾ വർദ്ധിക്കാൻ, അതിനുവേണ്ടി യേശുവിനെ സമീപിക്കുന്ന ആ ഒരു സമീപനമാണ് ഇന്നത്തെ ആത്മീയ ഗോളത്തിന്റെ മൂല്യച്യുതിക്ക് കാരണം. അതിന് എല്ലാവരും പറയുന്നത് യോസേഫ് സ്വപ്നം കണ്ടതുപോലെ സ്വപ്നം കാണുക, എഴുതി വെച്ച് സ്വപ്നം കാണുക, സ്വപ്നം കണ്ടാൽ ആ സ്വപ്നം നമ്മുടെ ജീവിതത്തിൽ ഫലിക്കും എന്നൊക്കെയാ പറയുന്നത്. ഇവിടെ യേശു പറയുന്നത് ഈ ഒരു വിഷയത്തിലല്ല നമ്മൾ സമ്പന്നരാകേണ്ടത്. നമ്മൾ സമ്പന്നരാകേണ്ടത് ദൈവവിഷയത്തെ സംബന്ധിച്ച്, ആത്മീയ വിഷയങ്ങളെ സംബന്ധിച്ച് സമ്പന്നരാകണം, ദൈവീക കാര്യങ്ങളിൽ സമ്പന്നരാകണം. ഇതാണ് യേശു പഠിപ്പിച്ചത്. അപ്പൊ ഇവിടെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഭൗതിക കാര്യങ്ങൾക്ക് മാത്രം സമീപിക്കാനുള്ളതല്ല കർത്താവ്, ആത്മീയ കാര്യങ്ങൾക്കാണ് ഊന്നൽ കൊടുക്കേണ്ടത്. ഇപ്പൊ ഇവിടെ തന്നെ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്നുള്ള നിലയിലാണ് നാം ജീവിക്കുന്നതെങ്കിൽ ഒരു നാൾ മരണം നമ്മളെ തേടി വന്നാൽ നാം ഈ കൂട്ടിവെച്ചതൊക്കെ ആർക്കായി തീരും? സഭാപ്രസംഗിയൊക്കെ വായിക്കുമ്പോൾ അതിൽ വ്യക്തമായി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അദ്ദേഹം തൻ്റെ ജീവിത വഴിത്താരയിൽ തനിക്കുണ്ടായ അനുഭവങ്ങളെല്ലാം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു പുസ്തകമാണ് സഭാപ്രസംഗിയുടെ പുസ്തകം. അദ്ദേഹം പറയുകയാണ്, ഈ ധനമെല്ലാം ഓരോരുത്തരും കൂട്ടിവെക്കുന്നു, ഇതാരനുഭവിക്കുമെന്നറിയുന്നില്ല. അങ്ങനെ വളരെ വിശദമായി എഴുതിയ പുസ്തകങ്ങൾ നാം തിരുവചനത്തിലുടനീളം കാണുവാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നാം കാണുന്നത് ഇത് തന്നെയാണ്. ആത്മീയ വിഷയങ്ങളിൽ സമ്പന്നരാകുന്നതിന് പകരം നമ്മുടെ ഭൗതിക കാര്യങ്ങളെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നുള്ള നിലയിൽ ആത്മീയ ഗോളം അധംപതിച്ചു എന്ന് പറയുന്നതിൽ ഖേദമുണ്ട് സുഹൃത്തെ.